മലയോരത്ത് തിങ്കളാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വ്യാപകമായ നാശനഷ്ടമുണ്ടായത്. മരം കടപുഴകി വീണ് വീടുകൾ തകർന്നു. നിരവധി കർഷകരുടെ കാർഷിക വിളകളും നശിച്ചു. കണിച്ചാർ ചാണപ്പാറയിലെ കാളികയത്ത് പോണിച്ചേരി ആനന്ദവല്ലിയുടെ വീടും റബ്ബർ മരങ്ങൾ കടപുഴകി വീണ് അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു.
ായി.
ആ.
വലിയൊരു കാറ്റ് വന്നു.
മരം പൊട്ടി.
മരം പൊട്ടി ഓട് അടുക്കള ഭാഗത്തുള്ള ഓടിന്റെ മുകളിൽ വീണു.
ആ, ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
ആ, ഒറ്റക്കാ.
അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നോ?
പൂർണ്ണമായും തകർന്നു.
എങ്ങനെ, ആരെങ്കിലും ഉണ്ടോ? ഒറ്റക്കാ?
ഒറ്റക്കാ. രണ്ട് പെൺകുട്ടികളാണ്, അവരെ കെട്ടിച്ചു വിട്ടതാണ്.
കിട്ടിയില്ല.
കണിച്ചാർ കുണ്ടേരി സ്വദേശി വെട്ടുനിരവിൽ വർഗീസിന്റെ വീടിന് മുകളിലും മരം പൊട്ടി വീണ് വീട് ഭാഗികമായി തകർന്നു. കനത്ത കാറ്റിൽ മരം കടപുഴകി വീണ് ആലക്കുഴി, തുള്ളൽ, കണിച്ചാർ, വളയഞ്ചാല്, മനോജ് റോഡ് എന്നിവിടങ്ങളിൽ വൈദ്യുതി ബന്ധവും തകരാറിലായി. ചെട്ടിയാമ്പറമ്പ് സ്കൂളിന് സമീപത്തെ ഷിജോ വെട്ടക്കുഴിയുടെ വീടും കനത്ത കാറ്റിൽ കേടുപാടുകൾ സംഭവിച്ചു. HIVISION news, Kelakam.